നാളെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ് ജീവിതം എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ നാളെ ആ ജീവിതം ആസ്വദിക്കാനും ആ ജീവിതത്തിൽ പ്രതീക്ഷകൾ നിറവേറുന്നത് കാണാനും ഒക്കെ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടാവോ എന്നുള്ള കാര്യത്തിൽ ആർക്കും വലിയ ഉറപ്പൊന്നുമില്ല. പക്ഷെ എന്നിട്ടും നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ജീവിച്ചു തുടങ്ങിയിട്ടില്ലാത്ത മനോഹരമായിട്ടുള്ള നമ്മുടെ ഒരു ജീവിതം ജീവിക്കാനുള്ള മുന്നൊരുക്കങ്ങളിലാണ് നമ്മൾ ഈ ഓട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓടി ഓടി തളർന്ന് ഒരിടത്തിരിക്കുന്ന സമയത്താണ് നമ്മൾ ആലോചിക്കുക, ഇത്രയും കാലം എന്തിനായിരുന്നു ഈ ഓടിക്കൊണ്ടിരുന്നത്, ഈ ഒരു ഓട്ടം കൊണ്ട് എന്താണ് നമ്മൾ നേടിയത് എന്നൊക്കെ. പല ആളുകളും ഈ ഓട്ടത്തിനിടക്ക് ഇന്നിൽ ജീവിക്കാൻ മറന്നു പോകുന്നവരാണ്. അവസാനം ജീവിതത്തിൻ്റെ പകുതിയും കഴിയുന്ന സമയത്ത് ഇനി എന്താണ് എന്നുള്ളൊരു ചോദ്യം മാത്രമായിരിക്കും ബാക്കിയാവുക. അപ്പം നമുക്ക് ആകെ നിരാശയായി ഒരു പ്രതീക്ഷയുമില്ലാത്ത ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് വലിയ പ്രശ്നങ്ങളിലേക്ക്, പ്രത്യേകിച്ച് മാനസിക പ്രശ്നങ്ങളിലേക്കൊക്കെ ആളുകൾ പോകുന്നത് നമ്മൾ കാണാറുണ്ട്. സാധാരണക്കാരായ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഈ ഒരു ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാകും. നമ്മുടെ കവി എൻ എൻ കക്കാടിൻ്റെ സഫലമീ യാത്ര എന്ന കവിതയിലെ വരികളുണ്ട്. കാലം ഇനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിനും പൂവരും കായ്വരും, അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം, നമുക്കിപ്പോഴീ ആർദ്രയെ സൗമ്യരായി ശാന്തരായി എതിരേൽക്കാം എന്ന് തൻ്റെ ഭാര്യയോട് കവി പറയാണ്. അദ്ദേഹം അർബുദബാധിതനായിട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന സമയത്താണ് സഫലമീ യാത്ര എന്ന കവിത എഴുതുന്നത്. പിന്നെ ഈ ഒരു അടുത്ത വർഷത്തെ തിരുവാതിരയെ എതിരേൽക്കാൻ താൻ ഉണ്ടാകുമോ എന്നൊരു ഉറപ്പുമില്ലാത്ത കവി വളരെ സൗമ്യനായിട്ട് വളരെ ശാന്തനായിട്ട് ഈ ഒരു തിരുവാതിരയെ നമുക്കെതിരേൽക്കാം എന്ന് പറയുന്നുണ്ട്. താൻ മരിച്ചു പോകുമെന്ന ഭീതിയോ ആവലാതിയോ വേവലാതിയോ ഒന്നും തന്നെ അവിടെ കവി പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ ഇന്നിൽ ജീവിക്കാതെ നാളേക്ക് വേണ്ടി മാറ്റിവെക്കപ്പെടുന്ന ജീവിതങ്ങൾ ജീവിക്കാൻ നമ്മൾ ഉണ്ടാവില്ല എന്നൊരു സത്യം ഇവിടെ കവി നമുക്ക് കാണിച്ചു തരികയാണ്. ഇന്നിൽ ജീവിക്കാതെ നാളേക്കായി മാറ്റിവെക്കുന്ന ജീവിതങ്ങൾ ജീവിക്കാൻ നമ്മൾ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ലല്ലോ. അപ്പോൾ ഇന്നിൽ ജീവിക്കുക, നാളേക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുക.